ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് ഹോം മെയ്ഡായിട്ട് എയർ ടൈറ്റ് ക്ലേ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഒരു കപ്പ് കോൺഫ്ലോറും അതേ അളവിൽ തന്നെ ഫെവിക്കോളും എടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫുൾ വീഡിയോ. അതും ഭയങ്കര സമയമൊന്നുമില്ല, എന്നാലും കുറച്ചേ ഉള്ളൂ. പിന്നീട് നമ്മൾ നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കണം. നല്ല ലൂസ് പരുവാകും കേട്ടോ. കുറച്ച് നേരം മിക്സ് ചെയ്താലേ അങ്ങനെ ആവത്തുള്ളൂ. അതിനുശേഷം നമ്മൾ മൂന്ന് സ്പൂൺ എണ്ണയും മൂന്ന് സ്പൂൺ വിനിഗറുമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് കുറച്ച് വൈറ്റ് പെയിൻറ്റ് കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യണം. പിന്നെ ഗ്യാസ് സ്റ്റൗവിൽ കൊണ്ടുപോയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ എൻ്റെ ഉമ്മയെ കൊണ്ടാണ് കേട്ടോ ചെയ്യിപ്പിച്ചിട്ടുള്ളത്. അത് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കണം. നമ്മുടെ കൈയുടെ ഫിംഗറിൽ നമുക്ക് തൊടുമ്പോഴത്തേക്ക് അതിങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന പോലെ തോന്നും. പക്ഷെ നമ്മുടെ കൈയുടെ പാമ്പിൽ വെക്കുന്ന സമയത്ത് അത് ഒട്ടും ഒട്ടിപ്പിടിക്കത്തില്ല കേട്ടോ. അതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. എനിക്ക് ഫസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് അത്ര ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ ഞാൻ മോയ്സ്ചറൈസറൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്തപ്പോഴത്തേക്കാണ് എനിക്ക് കറക്റ്റ് ആ ഒരു അടിപൊളിയായിട്ട് കിട്ടിയത്. നമ്മളിത് മിക്സ് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, പെട്ടെന്ന് മിക്സ് ചെയ്ത് കറക്റ്റായിട്ട് കിട്ടത്തില്ല. കൈ വിടാതെ തന്നെ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. പിന്നെ ഇളക്കുന്ന സമയത്ത് കുറച്ച് മോയ്സ്ചറൈസറും പിന്നെ കുറച്ച് കോൺഫ്ലോറും ഒക്കെ ഇട്ടിട്ട് വേണം മിക്സ് ചെയ്യാൻ. ഫസ്റ്റ് എനിക്കിങ്ങനെ മറ്റേ ടിയർ ഡ്രോപ്പ് ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കുറേ നേരം ഇളക്കി ഇളക്കി ഇളക്കിയാണ് കിട്ടിയത്. പിന്നീട് പുറത്ത് കുറച്ച് എണ്ണ തേച്ചിട്ട് നമ്മൾ ഒരു കവറിലോട്ട് ഇട്ട് വെക്കണം കേട്ടോ. എന്നിട്ടൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലോട്ട് വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചേക്കുക. അടുത്ത ദിവസം ആയപ്പോഴത്തേക്ക് ഞാൻ തുറന്ന് നോക്കി, നല്ല സോഫ്റ്റ് എന്ന് വെച്ചാൽ അത്രയ്ക്ക് സോഫ്റ്റായിട്ട് കിട്ടി കേട്ടോ. ഫസ്റ്റ് ട്രൈ തന്നെ അടിപൊളിയായത്. എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി. നമ്മൾ എന്നിട്ട് പിന്നീട് ഞാനത് വെച്ചിട്ടൊരു പൂങ്കോട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി എന്തൊക്കെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. Bye guys.